യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി സ്വന്തം ജീവൻ പോലും ത്യജിച്ച അനേകം രക്തസാക്ഷികൾ സഭയിലുണ്ട്. പല സ്ഥലങ്ങളിലും ഇവരെക്കുറിച്ച് ഓർക്കാനും പ്രാർത്ഥിക്കാനും സ്മാരകങ്ങളും കപ്പേളകളും പള്ളികളും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നാൽപ്പത് രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായി നാൽപ്പത് കൽക്കുരിശുകൾ സ്ഥാപിച്ചിരിക്കുന്ന ഒരിടമുണ്ട്. എന്നാൽ ഈ സ്മാരകങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് കരയിലല്ല, മറിച്ച് കടലിലാണ്. ഈ ധീര രക്തസാക്ഷികളെയും അവരുടെ തീക്ഷ്ണത നിറഞ്ഞ ജീവിതയാത്രയും നമുക്ക് പരിചയപ്പെടാം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപതിലാണ് നാൽപ്പത് രക്തസാക്ഷികളുടെ മരണത്തിനാസ്പദമായ സംഭവം നടക്കുന്നത്. ലെബനോനിൽ നിന്ന് ബ്രസീലിലേക്ക് യാത്ര പോവുകയായിരുന്ന രണ്ട് വൈദികരും വിദ്യാർത്ഥികളും സഹകാരികളും ഉൾപ്പെടെയുള്ള സംഘം. എല്ലാവരും തന്നെ പതിനഞ്ചിനും മുപ്പതിനുമിടയ്ക്ക് പ്രായമുള്ളവരായിരുന്നു. മിഷണറിമാരെ റിക്രൂട്ട് ചെയ്യുന്നതിനായി പോർച്ചുഗലിലേക്ക് മടങ്ങിയ ബ്രസീലിലെ പോർച്ചുഗീസ് മിഷന്റെ Jesuit provincial Father Ignacio de അസവേഡോയാണ് സംഘത്തെ നയിച്ചിരുന്നത്. ഈ യാത്രക്കിടയിൽ കാനറി എന്ന ദ്വീപിൽ കപ്പൽ നിർത്തേണ്ടത് അത്യാവശ്യമായി വന്നു. ക്രൈസ്തവ വിരുദ്ധരായ ആളുകളുടെ സങ്കേതമായിരുന്നു അത്. അതിനാൽ തന്നെ തങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് ഫാദർ ഇഗ്നാസിയോയ്ക്ക് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹം തന്റെ കൂടെയുണ്ടായിരുന്ന യുവാക്കളോട് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നേരിടാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു. ഭൂരിഭാഗം പേരും തയ്യാറാണെന്ന് ഉത്തരം നൽകുകയും ചെയ്തു. അതിനിടയിൽ തസാർകോർട്ടെ എന്ന സ്ഥലത്ത് നങ്കൂരമടിച്ച അവർക്ക് അവർ ലേഡി ഓഫ് സോറോസിന്റെ ആശ്രമത്തിലെത്തുകയും അവിടെ അവർക്ക് ദിവ്യബലി അർപ്പിക്കുവാൻ സാധിക്കുകയും ചെയ്തു. ആ ബലിയർപ്പണം തന്റെ അവസാനത്തേതായിരിക്കുമെന്ന് ഫാദർ ഇഗ്നാസിയോയ്ക്ക് ദർശനം ലഭിച്ചു. വേദനയോടെ അദ്ദേഹം താൻ ബലിയർപ്പിച്ച കാസയിൽ കടിച്ചു. അദ്ദേഹത്തിന്റെ പല്ലുകളുടെ അടയാളം ആ കാസയിൽ പതിഞ്ഞു. മരണം സംഭവിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ഫാദർ ഇഗ്നാസിയോ ബ്രസീലിലേക്ക് കൊണ്ടുപോകുവാൻ മാർപ്പാപ്പ ഏൽപ്പിച്ച തിരുശേഷിപ്പുകളിൽ നിന്ന് പരിശുദ്ധ മാതാവിന്റെ ചിത്രം മാത്രമെടുത്ത് ശേഷിക്കുന്നവ തസാർകോട്ടയിൽ ഏൽപ്പിച്ച് യാത്ര തുടർന്നു. യാത്രക്കിടയിൽ അക്രമികൾ കപ്പൽ വളഞ്ഞു. ഈ സമയം ഫാദർ ഇഗ്നാസിയോ പരിശുദ്ധ മാതാവിന്റെ ചിത്രം തന്റെ കൈകളിലെടുത്ത് ക്രിസ്തുവിനു വേണ്ടി ജീവൻ നൽകാൻ തന്റെ യുവ സഹയാത്രികരെ പ്രോത്സാഹിപ്പിച്ചു. ക്രിസ്ത്യാനികളെ വെറുത്തിരുന്ന അക്രമികൾ ക്രിസ്തുവിശ്വാസികളായ മിഷണറിമാരെ ആക്രമിക്കുകയും കടലിൽ എറിയുകയും ചെയ്തു. വാളുകൾ ശരീരത്തിൽ തുളച്ചു കയറുമ്പോഴും മാതാവിന്റെ ചിത്രം മുറുകെ പിടിച്ചുകൊണ്ട് ഫാദർ ഇഗ്നാസിയോ യുവ മിഷണറിമാർക്ക് ധൈര്യം പകർന്നു. അങ്ങനെ ആ വൈദികനും യുവ മിഷണറിമാരും മരണം വരിച്ചു. ബ്രസീലിലെ രക്തസാക്ഷികളെന്നാണ് അവർ അറിയപ്പെടുന്നത്. കാനറി ദ്വീപുകൾക്ക് സമീപമായിട്ടാണ് ഇവരുടെ സ്മരണയിൽ നിർമ്മിച്ച കൽക്കുരിശുകൾ സ്ഥിതി ചെയ്യുന്നത്. സ്ഫടികം പോലെ തിളങ്ങുന്ന കടൽ വെള്ളത്തിനടിയിൽ ഇരുപത് മീറ്റർ ആഴത്തിലാണ് നാൽപ്പത് കൽക്കുരിശുകൾ സ്ഥാപിച്ചിരിക്കുന്നത്. കടൽ കൊള്ളക്കാർ മിഷണറിമാരെ കൊലപ്പെടുത്തിയ അതേ സ്ഥലത്ത് തന്നെയാണ് വെള്ളത്തിനടിയിലായി ഈ സ്മാരകം നിലകൊള്ളുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നാൽപ്പത് മിഷണറിമാരുടെ രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മയ്ക്കായി ഈ സ്ഥലത്ത് സ്മാരകം സ്ഥാപിച്ചത്. കൗൺസിൽ ഓഫ് ലാ പാൽമയും മറ്റു ഗ്രൂപ്പുകളും ചേർന്ന് നാൽപ്പത് ശിലാകുരിശുകൾ അടങ്ങിയ അണ്ടർ വാട്ടർ സ്മാരകം നിർമ്മിച്ചു. ഇന്ന് അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫർമാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലമാണ് ഈ സ്മാരകം. ഈ യുവരക്തസാക്ഷികളോടുള്ള ബഹുമാന സൂചകമായി പതിമൂന്നടി ഉയരത്തിലുള്ള മറ്റൊരു കുരിശ് രണ്ടായിരത്തി പതിനാലിൽ കടൽ തീരത്തും സ്ഥാപിക്കുകയുണ്ടായി.